ആയിഷ ബി വറീ അള്ളാഹു ചാലൻഹയാണ് അന്ന് അന്ന് എൺപതിനായിരം ദുർഹം ചില രൂപായത്തിൽ ഒരു ലക്ഷം ദുർഹം കൊണ്ടുവന്നിട്ട് മഹാബിറീ അള്ളാഹുന് കൊടുത്തയച്ചിട്ട് നോമ്പുള്ള ദിവസമാണല്ലോ അന്ന് അങ്ങനെ ബരീറ ബീവിയാണ് കൂടുതലത് വീട്ടിൽ ആയിഷ ബി വറദി അള്ളാഹുൻഹയുടെ പരിചാരിക ബരീറ ബി വിറദി അള്ളാഹുൻഹ ബീവിയോട് പറഞ്ഞു ബരീറ നമുക്ക് നോമ്പ് നോമ്പ് തുറക്കാൻ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കണേ എന്ന് പറഞ്ഞു ആയിഷബ ബി വറദി അള്ളാഹുൻഹ അപ്പൊ ബി പറഞ്ഞു ബീവി ഇവിടെ ഒന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു ഇവിടെ ഒന്നുമില്ല വീട്ടിൽ ഒരു സാധനം ഇല്ല എൺപതിനായിരം മുതൽ ഒരു ലക്ഷം ദൃഹം അന്ന് രാവിലെ ആയിഷ ആയിഷബീബിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് റദു അള്ളാഹു ഭയങ്കര ദാനമായിരുന്നു അത് റസൂർള്ളാഹി തങ്ങൾ അങ്ങനെയാണ് സൊല്ല റമല്ലാം വന്നാൽ വീട്ടിലുള്ളത് മുഴുവൻ മുഴുവെടുത്ത് കൊടുക്കും ആര് വന്നാൽ കൊടുക്കു തന്നെ കൊടു ഒന്നും ബാക്കി വെക്കൂല തങ്ങളുടെ വീട്ടിലൊന്നുമില്ലായിരുന്നു അവസാനം എല്ലാം കൊടുക്കും എല്ലാം കൊടുക്കുന്ന ഇപ്പം ഞങ്ങൾ സല്ലാ വസ്ലം കൊടുക്കന്നെ കൊടുക്കന്നെ വാരിക്കോരി കൊടുക്കുക ആയിഷ ബി വറികാഹന്നക്ക് അത് കൊടുക്കാതെ സമാധാനം വരില്ല സുഹാൻ അള്ളാഹ് വസൂൽ അള്ളാഹി സ്വല്ലുസ് പറയാം തങ്ങളുടെ തങ്ങളുടെ ഭാര്യയാണ് നമ്മുടെ ഉമ്മയാണ് ആയിഷ ബി റതി അള്ളാഹു ചാനൻ ആയിഷ ബി വറി അള്ളാഹുഹയുടെ കുസൃതി വർത്തമാനങ്ങളും കുടുംബജീവിതത്തിൻ്റെ ചരിത്രങ്ങളെ നമ്മൾ അധികം കേൾക്കാറുള്ളൂ ബി വിറദി അള്ളാഹുന് വലിയ ആബിദത്താണ് വലിയ അഴിബാദത്താണ് ആയിഷ ബി വ്രി അള്ളാഹുനെ നോമ്പാണെങ്കിൽ നോമ്പ് നിസ്കാരമാണെങ്കിൽ നിസ്കാരം തന്നെ സ്വതൊക്കയാണെങ്കിൽ പറയും വേണ്ട എന്ത് കിട്ടിയാലും കൊടുക്കും അങ്ങനെ ബരീറ ബരീറാ ബിബി വെറുതെ ആയിഷ ബീബിയോട് പറഞ്ഞു ഉമ്മ ഉമ്മുൽ മുഗ്മിനീനെ നമുക്കെന്തില്ല ഒന്നും നോമ്പറക്കാൻ അവിടെ ഒരു ഭക്ഷണം വീട്ടിലില്ല അങ്ങനെ ബരീറാ ബിബി പറഞ്ഞൊരു വാക്കുണ്ട് യാ ഉമ്മ പ്രിയപ്പെട്ട ഉമ്മ മുഗ്മിനീങ്ങളുടെ ഉമ്മമാരാണ് നിബിതങ്ങളുടെ ഭാര്യന്മാർ സല്ലാഹു വല്ലം അവരൊക്കെ ഉമ്മയാണ് ആയിഷ ബീ ഹൃദയ ഉമ്മയാണ് പറയും ബരീറ ബീവിയെക്കാളും ഒരുപാട് പ്രായം താഴെയാണ് ആയിഷ ബീവിക്ക് എന്നാലും ഉമ്മ എന്നേ വിളിക്കുകയുള്ളൂ അങ്ങനെയാണ് ബീവിയോട് പറയാണ് യാ ഉമ്മാ നിങ്ങളതിന്ന് ഒരു ദൃഹം ഒരു ദൃഹം നിങ്ങൾക്ക് നോമ്പുറക്കാനുള്ള ഭക്ഷണത്തിന് വേണ്ടി ബാക്കി വെച്ചുകൂടായിരുന്നോ ഒരു ദൃഹം ഈ ഒരു ലക്ഷത്തിൽ ഒരു ദൃഹം നമ്മൾ ശരിക്കും ചിന്തിച്ചു നോക്കി എന്താണ് അതിൻ്റെ ഗൗരവം എന്ന് ആ ഒരു സ്വഭാവത്തിൻ്റെ മഹിമ എത്രയായിരിക്കും റബ്ബെ നമുക്കൊന്ന് പറയാനോ കേൾക്കാനോ പോലും നമുക്ക് അവകാശമില്ല അത്രയും വലിയ ചാരിറ്റി അല്ലേ ആയിഷ ബി റതി അള്ളാഹ്നെ ചെയ്യുന്നത് പതിനായിരം കൊണ്ടുവന്ന് ആയിഷബിവിക്ക് കൊടുത്തതാണ് കാരണം അന്നത്തെ ഭരണാധികാരികൾ തങ്ങളുടെ ഭാര്യമാർക്ക് അസുവാജു അലൈഹി വല്ലം അവർക്ക് പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് അവരിഷ്ടമുള്ളവർക്ക് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഭരണത്തിൽ നിന്ന് ബൈത്തുൽമാലിൽ നിന്ന് ഹബീബായ നബി തങ്ങളുടെ ഭാര്യമാർക്ക് അവർ കൊടുക്കുന്ന ചില ദാനങ്ങളുണ്ടായിരുന്നു വർഷത്തിൽ അത് കൊല്ലത്തിൽ കൊടുക്കുന്ന ദാനമാണ് പിന്നെ കിട്ടണമെങ്കിൽ പിറ്റത്തിൽ കൊല്ലാവണം ഒരു ദിവ അന്നത്തെ രാവിലെ വന്ന് വൈകുന്നേരം ആകുന്നതിൻ്റെ മുമ്പ് ആഷബബി വറദി അള്ളാഹ്നൊക്കെ കൊടുത്തയച്ചു എല്ലായിടത്തും കൊടുത്തയച്ചു അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കുക അങ്ങോട്ട് കൊടുക്കുക ഇവിടെ കൊടുക്കും അതങ്ങ് തീർന്നപ്പോഴേ ആഷബബി വറദി അള്ളാഹുനൊക്കെ സമാധാനമായി റദി അള്ളാഹു ചാലാൽഹ എന്നിട്ട് ബി വി പറയാണ് ഇനി ഒരിക്കലും അമൃതങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു അമൃതങ്ങളുടെ കാലത്ത് റദി അള്ളാഹു ചാലാൽഹ അമൃതങ്ങൾ കൊടുത്തയക്കുന്ന കാലത്ത് ഇനിയൊരിക്കലും എനിക്ക് വെമരയെ നിങ്ങളുടെ ആ ഒരു ഹതിയെ വരുന്നതിന് മുമ്പ് ഞാൻ പോയാൽ മതിയായിരുന്നു എനിക്ക് വേണ്ടായിരുന്നു എനിക്ക് വേണ്ട ലായു സീബുനി എനിക്കിനി വേണ്ട ഈ സഹായം എന്ന് ബി ബിറിയാഹുൻ്റെ പറയുമായിരുന്നു പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം മറ്റൊന്നാണ് നോക്കണേ അത്രക്കും സവ്വാമച്ചാണ് ആയിഷ ബി വറിയാഹുച്ചാലാനെ